കഴിഞ്ഞ ദിവസം അന്തരിച്ച സംവിധായകനും നടനും കഥാകൃത്തുമായ ശ്രീനിവാസന്റെ സിനിമകൾ മലയാളികളുടെ ഓർമ്മകളിൽ എന്നും തങ്ങി നിൽക്കുന്നതാണ്.
തിരക്കഥാ ശ്രീനിവാസൻ
സിനിമകളിലെ ഒരു ഡയലോഗ് എങ്കിൽ അത് മലയാളികൾ എന്നും ആസ്വദിക്കാറുണ്ട്. ശ്രീനിവാസന്റെ ഓരോ സിനിമയിലും ഓരോ ഹാസ്യമായ ഡയലോഗുകൾ നമ്മൾ ഓർത്തിരിക്കാറുണ്ട്.
അങ്ങനെ
ഓർത്തിരിക്കാൻ പറ്റിയ ഒരു സിനിമയാണ് നാടോടിക്കാറ്റ്. അതിലെ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, അത് നമ്മുടെ മലയാളികൾക്ക് ഒരിക്കലും മറക്കാനാവാത്ത ഒരു ഡയലോഗാണ്. ഡയലോഗ് ഇങ്ങനെയാണ്: എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് ദാസ എന്നത്. എന്നാൽ വാസ്തവത്തിൽ ദാസ ഓരോന്നിനും അതിൻ്റെതായ സമയമുണ്ട് മോനെ എന്നാണ്. വടക്കു നോക്കി യന്ത്രം, അങ്ങനെ നിരവധി സിനിമകളിൽ ശ്രീനിവാസൻ മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ചിട്ടുണ്ട്. കണ്ണൂരിലെ പാടത്തിന്റെ കരയിലായിരുന്നു ശ്രീനിവാസന്റെ വീട്. കണ്ണൂരിന്റെ ഗ്രാമീണത, സുന്ദരമായ ഗ്രാമഭംഗിയും പച്ചപ്പും ആയിരുന്നു ആ വീട്.
ന്നതായിരുന്നു ആ വീട്.
അതുകൊണ്ട് തന്നെ ഗ്രാമത്തിലേക്കുള്ള മടക്കം സന്തോഷകരമാണ്. പല വീടുകളിലും ഫ്ളാറ്റുകളിലും നഗരങ്ങളിലും കുറെ കാലം ജീവിച്ചു. അതിന്റെ പരിമിതികളും അനുഭവിച്ചു.
സ്ഥിരതാമസ
താമസത്തിനായി എറണാകുളം ജില്ലയിലെ കണ്ടനാട് എന്ന ഗ്രാമപ്രദേശം തിരഞ്ഞെടുക്കുന്നതിനെ കുറിച്ച് നടൻ ശ്രീനിവാസൻ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്. ശ്രീനിയിലെ പച്ച മനുഷ്യന് പച്ചപ്പു വീട് ഏറെക്കാലം ജീവിക്കുക പ്രയാസമായിരുന്നെന്നും തെളിയുന്ന വാക്കുകൾ. വിഷമടിക്കാത്ത കൃഷിയും അദ്ദേഹം സ്വപ്നം കണ്ടു. ആ സ്വപ്നം വയലിലേക്ക് അദ്ദേഹം നാട്ടുകാരെയും ഒപ്പം കൂട്ടി ജൈവ കൃഷിയെയും മാതൃകയാക്കി.
തിരിഞ്ഞു.
വീടിനു മുമ്പിൽ വിശാലമായ നെൽകൃഷിയും സൂര്യകാന്തി പൂക്കളുമായിരുന്നു. സീസണിനനുസരിച്ച് നെൽകൃഷികൾ പൂത്തു നിൽക്കുന്നത് കാണുന്നതായിരുന്നു ശ്രീനിവാസന്റെ ഏറെ ഇഷ്ടമുള്ള കാഴ്ചകൾ. എഴുപത്തഞ്ച് സെന്റ് സ്ഥലത്തായിരുന്നു ഈ ശ്രീനിവാസന്റെ ഈ വീട്. അതിന്റെ അടുത്തായിരുന്നു ഈ നെൽകൃഷിയും ചെയ്തിരുന്നത്. പിന്നീട് ആരോഗ്യം വില്ലനായി എത്തിയപ്പോൾ മകൻ ധ്യാൻ കൃഷ്ണൻ കൃഷിഭൂമി.
എടുക്കുകയായിരുന്നു
ശ്രീനിവാസൻ ജനിച്ചതും വളർന്നതും എല്ലാം കണ്ണൂരാണെങ്കിലും ഏറെ പ്രിയപ്പെട്ട കണ്ടനാട്ടിലെ ഈ മണ്ണിൽ തന്നെയായിരുന്നു അന്ത്യവിശ്രമവും മക്കൾ ഒരുക്കിയത്.
തന്റെ.
പച്ചപ്പുള്ള അതിന്റെ നടുവിൽ നിൽക്കുന്ന ഒരു വീടായിരുന്നു ശ്രീനിവാസൻ ഒരുക്കിയെടുത്തത്. രണ്ടു കോടി രൂപയാണ് അതിന് ചെലവാക്കിയത്. വീടിന്റെ ആഡംബരത്തിനു വേണ്ടിയല്ല, പകരം വീടിനു ചുറ്റും പച്ചപ്പും അതുപോലെ തന്നെ പ്രകൃതിയോടിണങ്ങാൻ വേണ്ടിയുള്ള സൗകര്യങ്ങൾ മാത്രമാണ് അദ്ദേഹം ഒരുക്കിയത്.
കന്യ.
പിന്നാലെ ആ വീടിനെ തേടിയുള്ള അംഗീകാരങ്ങളും അദ്ദേഹത്തെ തേടിയെത്തിയിരുന്നു. എങ്ങോട്ട് പോയാലും തന്റെ വീട്ടിലേക്ക് തിരിച്ചെത്തുന്നതായിരുന്നു അദ്ദേഹത്തിനുള്ള സന്തോഷം. തന്നെ മക്കളും അദ്ദേഹത്തിന് വേണ്ടി അന്ത്യവിശ്രമം അവിടെ തന്നെ ഒരുക്കിയത്.